അപ്പോൾ ഗൈസ്, ഈദ് മുബാറക്. പിന്നെ എല്ലാ വീട്ടിലും പോകണം, എല്ലാവരെയും കാണണം. ഫസ്റ്റത്തെ പരിപാടിയാണ് പള്ളിയിൽ പോയി നിസ്കരിക്കുക എന്നുള്ളത്. ഇപ്പോൾ പള്ളിയിൽ പോയ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഷോർട്സ് ആയിട്ട് കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് ഓരോ വീട്ടിലേക്കായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഇതിനോരോ വീട്ടിൽ കാണാൻ വന്നതാണ്. ഓയ്, ഹലോ ബോലോ.
हाँ, करो हेलो। खाना खा के ओके ओके।
ഈദ് മുബാറക്.
ईद मुबारक बोलो।
പിന്നെ നമ്മളെ കൂട്ടാൻ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ പോയിട്ട് നോക്കാം. റുവായി, അസ്സലാമു അലൈക്കും. कहाँ पे कहाँ गिर गया?
आगे आ जाओ।
हैं? आगे आ जाओ।
आपका फैरी नाम है ना?
हम्म फिर कहाँ जा रहे हैं हम? और आज क्या है?
वो जो लड़का रहता है इधर फारूक है ना।
आज ईद है।
ईद।
ईद को क्या करेंगे हम?
मुर्गा हलाल।
हम्म അങ്ങനെ നമ്മൾ വണ്ടിയിൽ കുറേ നേരം യാത്ര ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വില്ലേജിലെത്തിയത്. ഇവിടെ ഫുള്ള് മുസ്ലിങ്ങളാണ്. അങ്ങനെ നിങ്ങൾക്കറിയാലോ, ബക്രീദ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എന്താണ്? ബക്രയാണ്. ബക്ര എന്ന് പറയുമ്പോൾ ആട്, ആടറക്കലും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട്. സോ ഇതിനെക്കുറിച്ചൊക്കെയുള്ള കഥകളും ഐതിഹ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഒരു ജീവനെ കൊല്ലല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കലായിരുന്നു. നമ്മൾ അറുത്ത ആടിനെ ഇവിടെ ഇവിടുത്തെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കും, എന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് കഴിക്കും. അങ്ങനെ നമ്മളും കൂടിയിട്ട് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ. മെയിനായിട്ട് വലിയ പരിപാടികളൊന്നും അറിയില്ലെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു കൈ വെച്ചില്ലെങ്കിൽ അതിൻ്റെ സുഖം കിട്ടൂലെന്ന്. പക്ഷേ സംഭവം നല്ല ടഫുള്ള കാര്യമാണ് കേട്ടോ. ഒരു മൊത്തം ആടുണ്ടാവും ഒരു ചെമ്പിൽ, അപ്പോൾ അതിനെ ഇളക്കുക എന്ന് പറയുന്നത് ടഫായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ബാക്കി എല്ലാവരും വന്നിരുന്നു കേട്ടോ.
ഗൈസ്, ഒരു കുട്ടീനെ കിട്ടിയപ്പം വെറുതെ ക്യൂട്ട്നെസ് കാണിച്ച് മെയിനാവുകയാണ്. ഇത് മാത്രമേ അറിയത്തുള്ളൂ. നമ്മളടുത്ത് കിട്ടിയാൽ നമ്മളും കാണിക്കാൻ. ഗൈസ്, അലീഷൊക്കെ പെരും തീറ്റയാണ് ഗൈസ്. ആയിഷ ഒടുക്കത്തെ തീറ്റി, അപർണ ചിരിച്ചുകൊണ്ട് തീറ്റി.
ഇധർ ആവോ സബ് ഇധർ है, ആകെ ആകെ.
എല്ലാവരും മനസ്സിലായാലും.
അപ്പോൾ കുട്ടികൾ അവിടെ നിന്ന് ഇങ്ങനെ ഒളിച്ചോടിയൊക്കെ കളിക്കുന്നുണ്ട്. ഇനി നമുക്കറിയാവുന്ന ആകെ ഒറ്റി കൊടുക്കാൻ മാത്രമല്ലേ എന്ന്. ഗൈസ്, നമ്മളിപ്പോൾ ഊരുതണ്ടലിലാണ്. ഒരു വീട് കഴിഞ്ഞ് മറു വീട്ടിലേക്ക്. പണിയൊക്കെ കഴിയാത്ത വീടാണ് ഗൈസ്. അങ്ങനെ ആ ഒരു ഗ്രാമത്തിലുള്ള ഒരുവിധം മുസ്ലിങ്ങളെ വീടുകളൊക്കെ നമ്മൾ കറങ്ങിട്ടോ. കാരണം എല്ലാവരും നമുക്ക് അറിയുന്നതായിരുന്നു. ഒരു വട്ടെങ്കിലും ഹോസ്പിറ്റലിൽ നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പറക്കും വണ്ടായി. ഭയങ്കര സ്വീകരണം തന്നെയായിരുന്നു കേട്ടോ എല്ലായിടത്തും. ചെറിയ ചെറിയ വീടുകളാണെങ്കിലും നമ്മളോട് ഭയങ്കര സ്നേഹത്തോടും കാര്യത്തോടും ഓരോ കാര്യങ്ങൾ ചോദിക്കലും വെള്ളവും കാര്യമൊക്കെ ആയിരുന്നു.
ഗൈസ്, ഒറിജിനൽ ശക്കറാണിത്. വിനോദ് ഖാലിയ ഖാലിയ ബസ്. ഇങ്ങണ്ട് പോയാ വൈബുണ്ടോ? ഏ
ഇവിടുത്തെ ഇമ്മയായിരുന്നു കേട്ടോ. നമ്മളടുത്ത് ഒരാഴ്ചയോളം ഇങ്ങനെ അഡ്മിറ്റ് ചെയ്തിരുന്നു.
എന്താണ് ഇവളെന്താ പറയണ? ഏ.
ഓ എന്താന്ന് പറയണക്ക് മനസ്സിലാവണ്ട എന്തേലും ആൾക്കാർക്ക്.
അങ്ങനെ പോവാൻ നേരം ഗിഫ്റ്റൊക്കെ ആയിട്ട് അവരുടെ വക കുർത്തൊക്കെ തന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് കുർത്തൊക്കെ ഇടുന്നത്. എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. ഇനിയിപ്പം നിങ്ങളെ ഉള്ളിൽ ഇപ്പം എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. ഇതിട്ടിട്ട് ആകെ ചളായോ കൊളായോ എന്നൊന്നും അറിയില്ല. പക്ഷേങ്കിൽ നമ്മളെവിടെ പോകുന്ന അവിടുത്തെ ഡ്രസ്സ് ഇടണ്ടേ, അല്ലാണ്ട് നാട്ടിലെ പോലെ ഇങ്ങനെ പാൻറ്റും കുപ്പായം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നാട്ടിലിപ്പം കുർത്തിയും ഫാഷനൊക്കെ അയക്കണ്, അത് വേറെ കാര്യം. എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി പിന്നെ അവരോട് താങ്ക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ അപർണയുടെ വ്യത്യസ്തമായിട്ടുള്ളൊരു മൈലാഞ്ചിയിടൽ കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കട്ടയ്ക്ക് മനസ്സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുക.
എന്തടേ?
അങ്ങനെ അവിടെ നിന്നൊക്കെ തിരിച്ച് വന്നതിന് ശേഷം നമുക്ക് വേറെ കുറേ സ്ഥലങ്ങൾ പോകാനുണ്ടായിരുന്നു. ഒക്കെ ദൂരെ ദൂരെ സ്ഥലങ്ങളാണ് കേട്ടോ, വണ്ടിയിലൊക്കെ തന്നെ പോകണം. അങ്ങനെ അവിടെയൊക്കെ പോയി വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ച് കുറേ നേരം സംസാരിച്ച്. ഫുഡിനേക്കാളും മെയിനായിട്ട് നമ്മൾ സംസാരമാണ്. എന്നാലും ഫുഡിനോ അതിനൊരു കുറവില്ല. ഇന്ന് മട്ടൻ്റെ ഒരു കളിയായിരിക്കും, അയ്യൊരു കളിയായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് സെറ്റാക്കി അവിടെ നിന്ന് തിരിച്ച് പോന്നു കേട്ടോ.
അവളെ ചെയ്തില്ല പോ ഓ ഇനി കൊണ്ടാ. ഗൈസ്, ഐസിൻ്റെ ഒന്ന് താ, പട്ടിക കൊടുക്കാനാണോ നീ എന്നെ വിളിച്ചു കരുതി? കൊണ്ടാ.
എന്നെ തൊടല്ലേ, എനിക്ക് കുളിക്കാൻ വയ്യ ഇനി.
അത് ശരി.
പിന്നെ ഈദ് കഴിഞ്ഞുള്ള ദിവസം അഥവാ ഇന്ന് നമ്മളുടെ മെയിൻ പരിപാടി എന്നുള്ളത് നമ്മളെല്ലാ പേഷ്യൻസിനും എല്ലായിടത്തും കൊണ്ടുപോയി കാണിക്കലായിരുന്നു. കാരണം ഇന്നത്തോടു കൂടി നമ്മൾ പോവാണല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ കാണിക്കണം കാണിക്കണം എന്ന് പറഞ്ഞ് വന്നിരുന്നു. അപ്പോൾ എല്ലാവരും എല്ലായിടത്തും കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത്, കാരണം ഇത് കഴിഞ്ഞാൽ നമുക്കിനി വരാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കേക്കും നമുക്ക് കുറേ സ്ഥലത്തേക്ക് വിളിച്ചിരുന്നു. മട്ടൺ തന്നെയായിരുന്നു കേട്ടോ ഇന്നും. മട്ടൺ കൊണ്ട് ഇനിയൊരു മാസമെങ്കിലും മിനിമം ഇവർ കഴിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. ഓരോ വീട്ടിലും ഓരോ ആടെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഒഫ്തയിലും കാണിക്കാനുണ്ടായിരുന്നു.
ഗൈസ്, അത് നമ്മളെ ചതിച്ചിട്ട് ബിരിയാണി കഴിക്കാൻ പോയി.
ഉം.
ചതിയനതാണ്.
ഉം.
അതെ, ചതിച്ചല്ലോടാ നീ.
ആ, നിങ്ങൾക്ക് മതി തന്നെ ചതിന്ന് പറയാൻ.
ഏ അതെ അതെ, ഫസ്റ്റ് ഞാൻ റെഡിയാക്കണോ നീ റെഡിയാക്കണോ?
നിങ്ങൾക്ക് മതിയാ, അതാണ് അതാ. ഉം. എന്ത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ
ആരാണ് ലൈന് സെറ്റാക്കണ്ടേ? നീ സെറ്റാക്കിയോ? നിനക്ക് മുസ്ലിം കുട്ടികൾ തന്നെ വേണോ? ഏ
ഉം?
ആണോ?
കുടുംബക്കാരെ ഭീഷണി ഒരുപാടാ.
കുടുംബക്കാരോട് പോകാൻ പറ.
ആ ആ
ഏ കുഴപ്പമില്ലടാ.
ഉം. വേസ്റ്റ് കുടുംബ പോകുന്നു പറയാ.
അല്ലേ നമുക്ക് ഹിമാലയത്തിൽ പോയിട്ട് ഇത് നിന്നാലോ, കല്യാണം കഴിക്കാണ്ടേ?
എന്ത്? ആ, അങ്ങനെ വിളിക്കും.
ഏ ഏ ഏ ലിവിങ് ടുഗദർ അല്ല, സന്യാസി.
അതിങ്ങനെ വിളിക്കും. സന്യാസിയാവാനി.
ലിവിങ് ടുഗദർ ലിവിങ് ടുഗദറൊക്കെ തെറ്റാടാ,
സന്യാസിയാവാനാ ഉദ്ദേശിച്ചത്.
പാപം കിട്ടും.
വീഡിയോ എടുക്കും. അതിന്
അത് സന്യാസിയാവോ?
ഇല്ല ഇല്ല.
ഏ
അതിന് പതിനെട്ട് തന്നെ.
സച്ചിന് പൈനി അഞ്ചര റേഞ്ച് നോക്കാം.
എനിക്ക് സച്ചിന് പെണ്ണുണ്ടല്ലോ ഇതിന്.
ഏഹ് എന്നാലും അഞ്ചര റേഞ്ച് കൊടുത്തിട്ടല്ലോ.
അതെ, എനിക്കൊരു കുട്ടീനെ സെറ്റാക്കി തരുമോ?
ഏഹ് നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണില്ലേ?
ആരാ അഞ്ചെണ്ണോ? ഒന്ന് പേര് പറ.
പേരെനിക്കറിയത്തില്ല, നിങ്ങൾക്കല്ലേ അറിയാം. എന്താ
ഗൈസ്, അടുത്ത കൊല്ലാകുമ്പോഴത്തേക്കും അത് പെണ്ണ് സെറ്റാക്കുന്നതാണ് പറയുന്നത്. പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ താഴെ കമൻ്റ് അടിക്കുക.
ഗൈസ്, ആദ്യകുട്ടൻ പാർസലുമായിട്ട് വരുന്നു. ഇതോടുകൂടി നമ്മളെ പാർസലെല്ലാം കൂട്ടിക്കെട്ടി തീർന്നിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മളെ കൂടി അങ്ങ് പാർസലാക്കി. ക്യാ ഭയ്യ ഭയ്യ ആരാം സേ.
ആ പൊട്ടിച്ചാലും കുഴപ്പമില്ല.
गाइस, इनको लेके जाएगा, ये एक पार्सल है, है? ये देखो, अच्छा माल है, अच्छा मीट है, है?
दो जगह है भैया, दो जगह जाना है वो।
हाँ, एक फ्रिज है, देख लेना। इनको लेके चलो,
नहीं, आप भी जाओ,
अच्छा है। ये देखो, ये देखो, अच्छा माल है।
बहुत अच्छा है।
अभी मटन बिरयानी है अंदर। शादी हुआ भैया आपका?
नहीं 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 हम्म अभी मैं यंग है ना, आपके जैसे चौबीस उम्र का नहीं हूँ।
है है नहीं हुआ? क्यों, कोई मिला नहीं? ഒന്ന് കാണിക്കണത് എങ്ങാണെന്നൊക്കെ.
ആ നിങ്ങൾ എന്നെക്കാട്ടി മൂന്ന് വയസ്സ് മൂത്ത, എന്നെക്കാട്ടി രണ്ട് വയസ്സ് മൂത്തറ.
ആ പക്ഷെ നിന്റെ സാധനങ്ങളൊക്കെ കൊയ്ത്ത് വീർത്തടാ, ഓ എല്ലാം പൊങ്ങിയിരിക്കുന്നു.
ഏ അത് ഞാനല്ല ഇങ്ങനെ ഉപയോഗിച്ചത് അധികം.
ഡിസ്റ്റോട്ടഡാ. രണ്ടും രണ്ടും കൊള്ളാം, പെരും സാധനം. അപ്പൊ ഗൈസ്, ഇതോടുകൂടി നമ്മൾ ബൈ പറയുകയാണ്. ഗൈസ്, പുതിയൊരു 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 കുട്ടിയുണ്ട്, തട്ടയുടെ കുട്ടി.
അത് ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുന്നോണ്ടാണ് ഇങ്ങനെ.
കുട്ടി ഇക്കയുടെ കൂടെ പോരുന്നു.
എന്താ ചേച്ചി? തീർച്ചയായും തീർച്ചയായും നമ്മളിപ്പോ അതിനെപ്പറ്റി സംസാരിക്കേ.
ഈ ഈ ഇക്കൻ്റെ പരം ഇവനെടുത്തോ. എടാ നോക്കടാ, തട്ടയുടെ കുട്ടി.
ഇത് ഇൻസ്പെക്ടർ റഷി.
ഏ ഏ
ഇത് രാത്രി ഉറങ്ങാറാവില്ലേ?
കുട്ടീന്ന് പറയാൻ ചില വയസ്സാ, പക്ഷെ വയസ്സ് മൂത്തതാ.
വലിയ ഗുണമില്ല.
എടാ കൊള്ളാടാ, നല്ലതാ. പൊക്കിളോ? പൊക്കിളെന്തിനാ? ഏ ഉറക്കെ പറയടി.
ഇത് കൊള്ളാവോ?
എന്തായാലും ലോ ലോകം മൊത്തം കേൾക്കും. നീ ആയിട്ട്
തേരി ബാത്.
നല്ല എല്ലാം
ഇന്നുണ്ടടി എന്നെ
രണ്ടുപേരുടെ
എടുക്കുന്നുണ്ട്.
ചേച്ചിയോ?
ചേട്ടാ,
Thank you thank you.
ആ ഞാൻ ഓപ്പൺ ആക്കാം, അൺബോക്സിംഗ്.
പിള്ളേരൊക്കെ ഓരോന്ന് മേടിച്ചു കൊടുക്കുന്നു. ഗ്യാസ് ഇങ്ങനെ ഇരുന്നോ?
അൺബോക്സിംഗ്.
Unboxing unboxing
നിന്റെ മൂക്കിത്തറ ഞാൻ മുറിച്ചത് നോക്കിക്കോ.
അൺബോക്സിംഗ് ചെയ്യണോ? അൺബോക്സിംഗ് ഉണ്ട്.
ചിലപ്പോ എനിക്ക് എനിക്ക് എന്തേലും പ്രേമ ലെറ്റർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കാണണ്ടല്ലോ.
കഴിഞ്ഞ നിങ്ങളില്ലേ ഇപ്പൊ ഇക്കച്ചി മാത്രമേ ഉള്ളൂ. ഇക്കച്ചി ഇക്കച്ചി
ഓ, അത് രണ്ട് ലെറ്റർ.
ആ എന്തോ പേപ്പറൊക്കെ ഉണ്ട്. ആർക്കാ ആരുടെ ഇതിപ്പോ കൺഫ്യൂഷൻ ആയി.
ഡിസ്ക്ലൈമർ. ഹൈ വോൾട്ടേജ് ഫ്ലാസ്കോ?
അങ്ങനെ തെറിച്ചത്.
അല്ല, ഫ്ലാസ്ക് അല്ല, ഓ ഓ വാട്ടർ ബോട്ടിലാ.
ഫ്ലാസ്ക്.
ഇംഗ്ലീഷിൽ പറഞ്ഞ
ഇഷ്ടമില്ല അങ്ങനത്തെ
ഓ
ചേട്ടൻ പോയി
കുടിച്ചോ, കൊറേ വെള്ളം
ഇനി മുതൽ വെള്ളം
ഓ ദേ അമിതാഭ് ബച്ചന്റെ പടം.
കുടിക്കും. ട്രെയിനില് നല്ല ചൂട് വെള്ളം കുടിക്കുക.
വെള്ളം കുടിച്ച് ഗൈസ്, ഇനി നമ്മൾ ട്രെയിനിൽ ചായ ചായ
നിങ്ങൾ വാങ്ങിച്ചോണ്ട് വരണ്ടാന്നല്ലേ
ചായ
ചായ
പറഞ്ഞത്?
ചായ
ചായ ചായ ചായ ചായ പോവാണ്
എടാ നിങ്ങൾ പോണ്ട, നിങ്ങളൊന്ന് പോണ്ട.
മനസ്സിൽ പറയുന്ന അതല്ലേ, വാങ്ങിച്ചോണ്ട് വരണ്ടായിരുന്നു.
ഇരി. അങ്ങനെ
ഹാപ്പിയാണോ ഇക്കച്ചി?
എന്തിനു വാങ്ങിച്ചു അല്ലേ?
പോകുന്നു. ഹാപ്പിയാടാ.
സത്യം പറഞ്ഞ എനിക്ക് തരാൻ
തുറന്ന് കാണിക്കാതെ, തുറന്നൊന്ന് കാണിക്ക്.
ഉമ്മ ഉണ്ടോ? തുറന്ന് കാണിക്കുന്നു ഗൈസ്. ആ പൊട്ടിക്കുന്ന സാധനമൊക്കെ ഉണ്ട്
ഏ
ഇനിയിപ്പോ പൈസയൊക്കെ പൊട്ടിച്ചായിരിക്കും. പൊട്ടിക്ക്.
ഗൈസ്. ഇനി മുതൽ ട്രെയിനിൽ ചായയുമായിട്ട് Dr faiii.
Coffee coffee.
Okay guys, ഉദ്ഘാടനം കഴിക്കണോ?
ട്രെയിൻ ബ്ലോഗിൽ സ്പെഷ്യൽ സ്പെഷ്യൽ മെൻഷൻ ചെയ്യണം ഇവര് രണ്ടുപേര്.
ഉദ്ഘാടനം പിന്നെ. അപ്പോൾ ഇത് തന്ന മൈമക്കും സനികക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
നന്ദി രേഖപ്പെടുത്തുന്നു.
ഗൈസ്, ഇതിനുള്ളിൽ ഒരു ലെറ്റർ ഉണ്ട്.
ആ ലെറ്റർ പൊട്ടിക്ക.
ആദ്യം കൂടെ വായിക്കണം.
എവിടെ ലെറ്റർ? എവിടെ ലെറ്റർ?
പോടാ, നിനക്ക് കാണിച്ചു തരത്തില്ല.
രഹസ്യമായിട്ട് മതി.
പോവാൻ നേരത്താണ് അവിടെ ഇഷ്ടമൊക്കെ തുറന്നു പറയുന്നത്. അപ്പം ഇതിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ,
എപ്പോ?
അടുത്ത വ്ളോഗിൽ അടുത്ത വ്ളോഗിൽ അപ്ഡേറ്റ് ഉണ്ടാവും.
എടാ അത് പ്രൈവറ്റ് ആയിട്ട്.
Wait and see.
അത് പറഞ്ഞ കണ്ണാടി വെച്ച രണ്ട് പൊട്ടത്തിലുണ്ട്. ഇങ്ങള് പോയിട്ടാണ് നമ്മളെ വിളിക്കാണ്ട് പോയത്. എടാ അത് അത് എന്നെ പറ്റി പറഞ്ഞ എന്താ അറിയോ?
നേരത്തെ പറഞ്ഞ ഡയലോഗ്.
ഞാൻ ഇവിടുന്ന് പോയെന്ന്, എന്നിട്ട് എന്നെ എൻ്റെ ബിരിയാണി കഴിച്ച് വന്നിരിക്കുന്നു.
ആ ആ
ആ കുട്ടികളെ പറ്റിക്കുന്ന.
നിങ്ങളോട് ഞാൻ പറഞ്ഞ മുരുകാനത്ത് ബിരിയാണി വെച്ചിട്ട് നിങ്ങൾക്ക് പോവാൻ മതി. ഇവരെ കുപ്പായാലോടെ കിടക്കണം സച്ചിൻ്റെ കൂടെ.
ഓ
ഞാൻ കയറിയപ്പോ സച്ചിൻ ഇവരെ ഭയങ്കര
സച്ചിനെ ഞാനൊന്നും ചെയ്തില്ല. സച്ചിൻ ഇപ്പോഴും വെർജിനാ. സച്ചിനെ അല്ലടാ, നിന്റെ നിന്റെ ചരിത്രം പോയട്ടാ.
സച്ചിനോട് എന്ത് ചെയ്യും?
ഏ
സച്ചിൻ പക്ഷെ ഫ്രീ ആയിട്ട് കഴിച്ചു, എന്നെ കൊണ്ടൊന്നും പറയത്തില്ല.
ഇരിക്കടാ, എന്തിങ്ങനെ നിക്കുന്ന്? പോവാണോ? ഓക്കെടാ, ലൗടാ. അതിനിഷ്ടാണോ നഴ്സ് കുട്ടികളെ?
ഗേൾസ് ഇവിടെ നിൽക്കണോണ്ട് ഞാൻ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏ അതിനിഷ്ടാണെന്ന്.
പറയുന്നില്ല. ഈയിടെ എന്താണ് ഞാൻ പറയുന്നത്, പിള്ളേരിവിടെ നിൽക്കണോണ്ട് ഞാൻ പറയുന്നില്ല. ഒരു സാധനം പറന്നു വന്നവന്റെ കൈ കിട്ടി നഴ്സിംഗ് ഹോസ്റ്റലിൽ നിന്ന്.
ഉം. ഉം. എന്താണ്?
അതിനുശേഷം പിന്നെ ഭയങ്കര സ്നേഹമാ അല്ലയോ?
എന്താ അത്?
ആ അത് ഇല്ലാത്തൊരു സാധനം ഭാവന ഉണ്ടാക്കിയതപ്പോ നിനക്കൊന്നും കിട്ടിയില്ല ഒന്നും ഒരു സാധനം
എന്താ അത് കിട്ടി? കാണിക്കടാ. അതെ കാണിക്കാൻ പറ്റുമോ?
എനിക്കെന്തോ കിട്ടിയില്ല. എനിക്കെന്തിന്
യസ്മീനെ അടുത്തൊന്നും. അതല്ല, നിങ്ങൾ തേർഡ് ഇയർ ഭയങ്കര പ്രേമോ, പിന്നെ ബ്രേക്കപ്പ് ആയതല്ലേ നിങ്ങൾ?
നീ എന്താന്ന് വെച്ചാ പെട്ടെന്ന് കാണിക്കും.
ഇല്ല ഇല്ല, ഞാനും കാണിക്കില്ല.
കാണിക്ക്. ശി ആരും അറിയത്തില്ല. ഞാനിത് മ്യൂട്ട് ചെയ്യാം.
അല്ലേലേ ഇപ്പോഴൊന്നും കാമുകന്മാരുടെ ഫോട്ടോ കാണിക്കരുത്.
ഏ എന്താ
അതൊന്നും പെർമനന്റ് ആയിട്ട് എവിടെ ആയാലും കാണിക്കാവൂ. അല്ലെങ്കിൽ അതെങ്ങനെയോ പൊട്ടി പോകും.
ഈ പ്രേ
എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം.
നിന്നെ നിന്റേത് പൊട്ടടി. നിനക്ക് അതിനോട് ഇഷ്ടം വെച്ചിട്ട്
പെർമനന്റ് ആണെങ്കിൽ കാണിക്കും.
നിങ്ങളൊക്കെ ഞെട്ടിപ്പോവും, അതാണ് ഞാൻ കാണിക്കുന്നത്.
നമ്മൾ ഞെട്ടാൻ റെഡി. അത് റെഡി അല്ലടാ.
ഇല്ല, ഞാൻ ഞാൻ തീരെ റെഡിയല്ല.
അത് ഞെട്ടിക്കഴിഞ്ഞാൽ പള്ള പൊട്ടു.
ഞാൻ ചിരിച്ചെന്നേ ഉള്ളൂ.
കാണിക്കടാ, നമ്മൾ ഞെട്ടട്ടെ, ഇങ്ങനെങ്കിലും ഒന്ന് ഞെട്ടട്ടെ.
ഗ്ലാസ് എവിടെ? ഗ്ലാസ് എവിടെ ഇരിക്കുന്നത്?
ഈ ഒരു ആവശ്യം ഫായിസ്ഖാന്റെ മാത്രമാണ്.
അത് തുറന്നിട്ട്
കുറച്ച് കഴിഞ്ഞ് നേട്ടാ മതി.
ഞെട്ടിയിട്ട് കുറച്ച് ദിവസമായിടി, അതോ കാണിക്ക്. I am I am ready to reveal. എൻ്റെ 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 വ്ളോഗിൽ വരുന്ന ആദ്യത്തെ കല്യാണ റിവീൽ.
അത് ശ്രീദേവിയോ?
ശ്രീദേവിൻ്റെ ഒക്കെ അറിയുന്നതല്ലേ, വീട്ടുകാർ അറിയുന്നതല്ലേ? ഇത് വീട്ടുകാരറിയാത്തതല്ലേ?
ആ, ഇങ്ങനെ വീട്ടിൽ അറിയിക്കുന്ന
ആ, വീട്ടിലറിയാത്ത കാര്യങ്ങൾ വരെ നമ്മൾ ഏ ചെറുതായിട്ടുള്ള വലുതാക്കാം, ലിങ്ക് അയച്ചെടുക്കാം.
ചെറുതായിട്ട് അറിയാം. ചെറുതായിട്ട് അറിയാം. ഞാൻ അയച്ച പൈസ ബ്ലോഗ് അയച്ചു.
അതിന് അതിനെങ്ങനെ അമ്മക്ക് എങ്ങനെ അറിയാം?
ഞാൻ പറയും, ചേട്ടൻ ബ്ലോഗൊക്കെ എടുക്കുന്നു.
ഓ, എന്ത് ചെയ്യാ, എൻ്റെ ഫാൻസിനോട് ഞാൻ തോറ്റാ.
എന്ത്
ഇതാണ് ഞാനിങ്ങനെ, ഇതാണ് ഞാൻ
ഞാൻ ഒരു പ്രാവശ്യം അബദ്ധത്തിനങ്ങ് പറഞ്ഞതാ.
ദൈവമേ, ഞാനൊന്നും പറയുന്നില്ലേ, ഞാൻ വീട്ടിലൊന്നും പറയുന്നില്ലേ,
സെലിബ്രിറ്റി ആയിട്ട് പറ.
പറഞ്ഞു കഴിഞ്ഞാ പിന്നെ നശിച്ചു.
തീർന്നു.
അതെ, ഞെട്ടാൻ റെഡിയാണോടാ?
ഇല്ല, ഞാൻ റെഡിയല്ല. നിങ്ങളിപ്പോ നിങ്ങൾ നെറ്റിക്കോ, നിങ്ങളുടെ ആവശ്യമാണ്.
ഞാ നീയും നെട്ടടാ. ഞെട്ടിക്കഴിഞ്ഞാൽ തോനെ ബിരിയാണി കഴിക്കാം.
എന്താ നെറ്റിക്കാൻ ബിരിയാണി എന്തെങ്കിലും മാനസികമായി കൂട്ടോ?
മാനസികമായിട്ട് ഭാവന എന്തോ കാണിക്കാൻ പറയുന്ന അതിൻ്റെ
മര്യാദ
അയ്യോ, എന്ത്?
ഭാവന കാണിച്ചു കാണിച്ചു കൊടുക്ക്.
നോ നോ
അതല്ല, അവനെന്റെ സാധനം കാണിക്കാനല്ല, ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല.
സാധനോ?
അതാണ് എന്നെ അങ്ങ് കൊല്ലി. ഈ ചെറുക്കന്റെ വായിരിക്കുന്ന എന്നെ കേൾപ്പിച്ചു തരാനാന്നോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറക്കങ്ങ് പറയത്തില്ലേ?
പിന്നെന്താ, ആരും കാണാണ്ട് അതിൻ്റെ പൊക്കിള് നോക്കുന്ന.
ബാബായ.
ഞാൻ നോക്കാനല്ല, അത് സൂം ചെയ്ത് പിടിക്കാനാണോ?
ഓ, സൂം ചെയ്താലേ എവിടെ കിട്ടുന്നത്? എടാ ഒന്ന് സൂം ചെയ്യട്ടാ, തുറന്ന് പിടിക്കടാ.
വീഡിയോ എടുത്തോ?
എന്നാ പറഞ്ഞോ.
ടാറ്റാ ടാറ്റാ.
ഇനിയും കാണാം.
ടാറ്റടാ, ബിർളടാ.
ഓടിക്കോ.
എനിക്ക് വേണ്ടി.
എടാ വെള്ളം കുടിക്കുമ്പോ ഞാൻ ഓലയിക്കാം നിങ്ങളെ.
ഓക്കെ.
വ്ളോഗിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
പനിച്ച് പനിച്ച് വിറച്ച് കിടക്കുമ്പോൾ ലാസ്റ്റ് കിടന്ന് കാപ്പിട്ട്.
മറ്റേ റിവീലേ, ചത്ത് ചത്ത് കിടക്കുമ്പോ ഇങ്ങനെ മുഖത്ത് വെള്ളം.
നിങ്ങൾ.